ലയൺസ് ക്ലബ്ബ് വടകര തർജനിയുടെ 2025-26 വർഷത്തെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം 11-ാം തീയതി വെള്ളിയാഴ്ച ഗോൾഡൻ കൗച്ച് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സ്ഥാനാരോഹണ ചടങ്ങും പരിപാടിയുടെ ഉദ്ഘാടന കർമ്മവും മുൻ ഡിസ്ട്രിക്ട് ഗവർണറും പരിയാരം മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാളുമായ ഡോക്ടർ രാജീവ് നിർവഹിക്കും. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റ് രമ്യ സ്വരൂപ്, സെക്രട്ടറി തിലകം, ട്രഷററായി ശ്രീദേവി പ്രശാന്ത് എന്നിവർ സ്ഥാനമേൽക്കും. സ്ത്രീകളുടെ ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ ക്ഷേമത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് പ്രവർത്തനം ആരംഭിച്ച ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സ്പെഷ്യാലിറ്റി ക്ലബ്ബാണ് വടകരയിലെ തർജനി. ഈ വർഷം സാമൂഹിക പ്രതിബദ്ധത ഊന്നിയ വിവിധ പദ്ധതികൾക്കാണ് രൂപം നൽകിയിരിക്കുന്നത്. സ്കൂളുകൾക്ക് ലൈബ്രറി പുസ്തക വിതരണം, ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ്, സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും ക്യാൻസർ അവയർനെസ് ക്യാമ്പ്, പരിശോധനാ ക്യാമ്പ്, വനിതാ സംരംഭകരുടെ ഉന്നമനത്തിനായി എക്സിബിഷൻ, പെയിൻ ആൻഡ് പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ തുടങ്ങി നിരവധി പദ്ധതികളാണ് ഈ വർഷം നടപ്പിലാക്കുന്നതെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ചടങ്ങിൽ വെച്ച് ലിയോ ക്ലബ്ബുകളുടെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും നടക്കും. പ്രസിഡന്റായി ശിവ സന്ദീപും സെക്രട്ടറി ലിയോ അദ്വൈത് സ്വരൂപ, ട്രഷററായി ലിയോ ലക്ഷ്മി വിവേക് എന്നിവർ സ്ഥാനമേൽക്കും.
ലയൺസ് ക്ലബ്ബ് ഓഫ് വടകര തർജനിയുടെ അടുത്ത ഈ വർഷത്തെ 2025-26-ലെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങാണ് നാളെ വൈകിട്ട് 6 മണിക്ക് ഗോൾഡൻ കൗച്ച് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് നടക്കുന്നത്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് പാസ്റ്റ് ഡിസ്ട്രിക്ട് ഗവർണറായ ഡോക്ടർ രാജീവ് സാറാണ്. പുള്ളി പരിയാരം മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പളും കൂടിയാണ്. അതിന്റെ കൂടെ തന്നെ അന്നേ ദിവസം തന്നെ പുതിയ മെമ്പേഴ്സിന്റെ ഒരു ഇൻഡക്ഷൻ പരിപാടിയുണ്ട്. അത് ചെയ്യുന്നത് ഡോക്ടർ ബാലാമണി മാഡം ആണ്. അപ്പം തർജിനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 വർഷം ആയി ഞങ്ങൾ ഈ ഒരു ലയൺസ് പ്രവർത്തന പരിചയത്തിൽ. സ്ത്രീകൾ മാത്രമുള്ള ഒരു ലേഡീസ് ലയൺസ് ക്ലബ്ബാണ്, ഒരു സ്പെഷ്യാലിറ്റി ലയൺസ് ക്ലബ്ബാണ്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സ്പെഷ്യാലിറ്റി ലയൺസ് ക്ലബ്ബാണ് ഈ തർജിനി. അപ്പം ഒരുവിധം കുറേ അനേകം പ്രവർത്തനങ്ങൾ ഇതിനോടകം നമ്മൾ പല രീതിയിൽ സ്ത്രീകളുടെ ഉന്നമനത്തിനായി ഇതുവരെ നമ്മൾ ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ആക്ച്വലി ജൂലൈ 1-നാണ് നമ്മുടെ ഈ ഒരു വർഷത്തെ തുടക്കം കുറിക്കുന്നത്. അന്നേ ദിവസം ഞങ്ങൾക്ക് ഒരു ഡിസ്ട്രിക്റ്റിന്റെ ഒരു 10-ഓളം പ്രോജക്ട്സ് ഉണ്ട് നമുക്ക് ചെയ്യാൻ. അപ്പം നല്ല സന്തോഷത്തോടെ പറയട്ടെ, ആ 10-ഉം ഞങ്ങൾക്ക് ആ ഒരു ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് 10 സേവന പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.